ദാണ്ട ഈ കാണുന്ന പില്ലോ 1 രൂപയ്ക്ക്, ദാണ്ട ഈ കാണുന്ന ബെഡ് 1000 രൂപയ്ക്ക് കിട്ടുന്ന ഓണാട്ടുകര ഒരു ഷോപ്പുണ്ട്. ഏതാ അറിയോ? പറഞ്ഞാൽ ഇപ്പത്തെ ഫ്രീ ആയിട്ട് തരും. ഉണ്ടോ? ഇപ്പൊ ബാട്ടിലൊക്കെ ചേച്ചി. ഓക്കെ, ടാറ്റ. എന്നെ അറിയാം? ആർക്കെങ്കിലും അറിയോ? ദാണ്ട് ഈ കാണുന്ന തലണ 1 രൂപയ്ക്കും ദാണ്ട് ഈ കാണുന്ന മാട്രസ് 1000 രൂപയ്ക്ക് കിട്ടുന്ന നമ്മുടെ ഓണാട്ടുകര ഒരു ഷോപ്പുണ്ട്. ഏതാ അറിയോ? അറിയത്തില്ല. എന്റെ ഫോളോവറാണോ? ഫോളോവറാണോ? പിടി തലണ ഒരെണ്ണം. ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചാൽ പിടി. ദാണ്ടെന്നാ മൂന്ന് പേർക്ക് തലണ കിട്ടി. ഹാപ്പിയായല്ലോ. എന്നെ ഫോളോ ഉണ്ടോ? ഞാൻ ഒരു കാര്യം വിട്ടെ. ദാണ്ട് ഈ ബെഡ് 1000 രൂപയ്ക്ക്, തലണ 1 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് നമ്മുടെ ഓണാട്ടുകര. എവിടെ അറിയോ? എന്റെ എല്ലാ വീഡിയോയ്ക്കും ലൈക്ക് അടിച്ചിട്ടുണ്ട്. എന്നെങ്കിൽ പിടി തലണ. എന്നാ ഹാപ്പിയായ? ഈ ബെഡ് അഴിച്ചെടുത്തോ. എന്റെ സൂപ്പർ ഫോളോവർക്ക് ഉള്ള ബെഡാ ഇത്. അഴിച്ചോ അഴിച്ചോ. ആട്ടോയ്ക്കകത്ത് കൊച്ചിന് വീട്ടിൽ കൊണ്ട് കൊടുത്താ.
ഓണാട്ടുകര.
ഓണാട്ടുകര my home furniture. അപ്പൊ എന്തെങ്കിലുമൊക്കെ പോയി എടുത്തോണം. കണ്ടതാ, ബെഡ് പിടിച്ചു. ഹാപ്പിയായ? ആനിവേഴ്സറിയുടെ ഓപ്പണിംഗ് ഡേ പ്രമാണിച്ചിട്ട് ആദ്യം വരുന്ന 50 പേർക്ക് 1000 രൂപയ്ക്ക് മാട്രസും പിന്നീട് വരുന്ന 200 പേർക്ക് 1 രൂപയ്ക്ക് തലയണമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇത്രയും വലിയ ഓഫർ നിങ്ങളെ കാത്തിരിക്കുന്നത് മറ്റെങ്ങുമല്ല, നമ്മുടെ my home furniture ഓണാട്ടുകരയിലാണ്.
പിന്നൊരു കാര്യം, ഓഗസ്റ്റ് 6-ാം തീയതി 3 മണിക്കും 8 മണിക്കും ഇടയിൽ my home furniture സന്ദർശിക്കുന്നവർക്കാണ് ഈ ഒരു ഓഫർ. നിങ്ങൾ BPL card മസ്റ്റായിട്ടും കൊണ്ടുപോവുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ഓഫർ ലഭ്യമാകൂ.
ഒരാൾക്ക് ഒരൊറ്റ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, അതാരും മറക്കണ്ട കേട്ടോ. ഇതൊന്നും കൂടാതെ തന്നെ കിടിലൻ കോംബോ ഓഫറുകളാണ് നമ്മുടെ മൈ ഹോമിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ കാണുന്ന glass top dining table with six chair നിങ്ങൾക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 19,333-നാണ്. ഈ കാണുന്ന glass top dining table with four chair വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 13,333-നാണ്. ഇവിടെ എങ്ങും തീരുന്നില്ല കേട്ടോ. കാരണം ഈ കാണുന്ന four seater sofa with teapoy വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 12,333-നാണ്. ഇതിലും വലുത് ഇനിയുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന cot plus bed, two door wardrobe, രണ്ട് ചെയർ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 13,333-ആണ്. മച്ചന്മാരെ, ഈ കാണുന്ന ത്രീ ഡോർ വാർഡ്രോബ്, ദാണ്ട് ഈ കാണുന്ന ടു ഡോർ വാർഡ്രോബ്, ഇതെല്ലാം കൂടെ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 14,333-ആണ്.
ഈ ഒരു ഓഫർ നിങ്ങളെ കാത്തിരിക്കുന്നത് ഓഗസ്റ്റ് 6 മുതൽ ഓഗസ്റ്റ് 18 വരെ മാത്രം.
കൂടാതെ തന്നെ ഓഗസ്റ്റ് 6-ാം തീയതി ഓപ്പൺ ഡേയിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന കൂപ്പൺ തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് ആനിവേഴ്സറി ഡേറ്റിൽ അഞ്ച് LED TV ആണ് സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്. അപ്പം മച്ചന്മാരെ, എങ്ങനെ മൈ ഹോമിന്റെ ആനിവേഴ്സറി സെയിൽ നമ്മൾ ആഘോഷിക്കല്ലേ? അപ്പൊ എല്ലാ ആൾക്കാരും നമ്മുടെ ഓണാട്ടുകരയിലുള്ള മൈ ഹോമിലോട്ട് വിട്ടു.